PAVARATTY മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ച പാലസ്തീൻ ഐക്യദാർഢ്യ റാലിയിലും പൊതുസമ്മേളനത്തിലും ആയിരങ്ങൾ പങ്കെടുത്തു.
ഒരു യുദ്ധം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയാത്ത വിധം ഏകപക്ഷീയമായി ഒരു ജനതയ്ക്ക് നേരെ ആ ജനതയെ വ- വംശീയമായി ഉന്മൂലനം ചെയ്യാൻ ആവശ്യമാകുന്ന വിധത്തിലുള്ള ശക്തമായ ബോംബാക്രമണങ്ങളാണ് നിരന്തരം നടന്നുകൊണ്ടേയിരിക്കുന്നത്.
സംസ്കൃത കോളേജ് പരിസരത്ത് നിന്നും ആരംഭിച്ച ഐക്യദാർഢ്യ റാലി പൂവത്തൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ സയ്യിദ് മുഹമ്മദ് ത്വാസീൻ ഉബൈദുള്ള തങ്ങൾ ആന്ത്രോത്ത് ദുവാ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. അഡ്വക്കേറ്റ് ഓണംപിള്ളി മുഹമ്മദ് ഫൈസി, പാടൂർ മസ്ജിദ് റഹ്മ ഖത്തീബ് അബ്ദുൾ റഷീദ്, മുഹമ്മദ് അലി തച്ചമ്പാറ തുടങ്ങിയ മതപണ്ഡിതർ നേതൃത്വം നൽകി. രണ്ടായിരത്തിലധികം പേർ റാലിയിലും സമ്മേളനത്തിനുമായി പങ്കെടുത്തു. ജുമാ മസ്ജിദ് പ്രസിഡന്റ് ഹുസൈൻ കാരാട്ട്, ഷിനി തറയിൽ, നസീർ അലി വെള്ളായിപ്പറമ്പിൽ, മൊയ്നുദ്ദീൻ പൂവത്തൂർ, ഉമ്മർകാട്ടിൽ, എൻ കെ കമാലുദ്ദീൻ എന്നിവർ നേതൃത്വം നൽകി.